അങ്ങനെ BSNL ഉപഭോക്താക്കൾ എല്ലാവരും കാത്തിരുന്ന 4G network launch ചെയ്തിരിക്കുകയാണ്. ജിയോ, എയർടെൽ പോലെയുള്ള കമ്പനികളൊക്കെ വില കുത്തനെ കൂട്ടിയ സമയത്ത്, റീചാർജ് പാക്കുകൾ വർദ്ധിപ്പിച്ച സമയത്ത് BSNLലേക്ക് വരുന്നവരുടെ എണ്ണം കൂടുകയാണ് ഉണ്ടായത്. എന്നാൽ BSNLന്റെ നെറ്റ്വർക്ക് വളരെയധികം മോശമായ ഒരു കാരണത്താൽ തന്നെ ഒരുപാട് പേര് വീണ്ടും 90 ദിവസത്തിന് ശേഷം പോർട്ട് ചെയ്തുകൊണ്ട് മറ്റു നെറ്റ്വർക്കുകളിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. എന്നാൽ ഇനി മുതൽ ഇന്ത്യയിൽ മൊത്തമായിട്ട് തന്നെ 4G network launch നമ്മുടെ പ്രധാനമന്ത്രി നിർവഹിച്ചിരിക്കുകയാണ്. ഉപഭോക്താക്കൾക്ക് 4G network ഇന്ത്യയിൽ മൊത്തമായിട്ടാണ് ഇനി മുതൽ കിട്ടുന്നത്. മുന്നേ നമുക്ക് പലയിടങ്ങളിൽ മാത്രമായിരുന്നു 4G network ലഭിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ നമുക്ക് ഇന്ത്യയിൽ മൊത്തമായിട്ട് 4G network ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് BSNLന്റെ 4G network നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഫോണിനകത്ത് VoLTE ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ്. VoLTE സപ്പോർട്ട് ചെയ്യുന്ന ഫോണാണ് എങ്കിൽ നിങ്ങളുടെ ഫോണിനകത്ത് നമുക്ക് VoLTE ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് നമ്മുടെ ഫോണിനകത്ത് VoLTE ഉള്ള ഫോണാണോ എന്നെങ്ങനെ മനസ്സിലാക്കുന്നു എന്നും അതുപോലെ തന്നെ എങ്ങനെ ഇത് ആക്റ്റീവ് ചെയ്യുന്നു എന്നും നോക്കാം നമുക്ക്.
ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിനകത്ത് എങ്ങനെയാണ് VoLTE ഉണ്ടോ എന്ന് നോക്കുക എന്നാണ്. അതിനായിട്ട് നിങ്ങൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കണക്ഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ചില ഫോണിൽ നെറ്റ്വർക്ക് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. സാംസങ് ഫോണുകളിൽ കണക്ഷൻസ് എന്നായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ മൊബൈൽ നെറ്റ്വർക്ക് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. റെഡ്മി പോലെയുള്ള ഫോണുകൾ നെറ്റ്വർക്ക് എന്നായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ഈ ഒരു നെറ്റ്വർക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ നെറ്റ്വർക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 5G support ചെയ്യുന്ന ഫോണുകളാണ് എങ്കിൽ VoLTE നമുക്ക് സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ VoLTE എന്നാൽ നമ്മൾ അർത്ഥമാക്കുന്നത് voice over long time evolution എന്നതിൻ്റെ ഒരു ചുരുക്ക രൂപമാണ് നമ്മൾ VoLTE എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ 2G ഫോണുകളിലായിരുന്നു കോളിംഗ് വളരെയധികം ക്ലിയർ ഉണ്ടായിരുന്നത്. എന്നാൽ 4G ഫോണുകളിലൂടെ കോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു VoLTE എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ VoLTE നമ്മൾ ഓൺ ചെയ്യുന്നതോട് കൂടിയിട്ട് നല്ല HD വോയിസിലായിരിക്കും നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ വോയിസ് കോളുകളൊക്കെ എത്രയും പെട്ടെന്ന് കണക്റ്റ് ആവുന്ന ഒരു സംവിധാനം കൂടി ഈ ഒരു വോൾട്ടിക്കകത്ത് വരുന്നുണ്ട്. അതുമാത്രവുമല്ല, VoLTE കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ നമുക്ക് കോൾ ചെയ്യുവാനും ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഡാറ്റ ഉപയോഗിക്കുവാനും സാധിക്കും. നമുക്കറിയാം, പഴയ ഫോണുകളൊക്കെ BSNL മുന്നേ ഉപയോഗിച്ചിരുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, നമ്മൾ കോള് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഡാറ്റ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു BSNL. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു VoLTE കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഡാറ്റ ഉപയോഗിക്കുവാനും സാധിക്കും. ഇത് മാത്രമല്ല, നമ്മുടെ ബാറ്ററിയുടെ ലൈഫ് കൂടുവാനും ഈ ഒരു VoLTE ആക്ടിവേറ്റ് ചെയ്യുന്നത് കൂടി നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമുക്ക് VoLTE നിങ്ങളുടെ ആക്റ്റീവ് ആണോ എന്ന് നമുക്ക് ഇതുപോലെ തന്നെ നമ്മളെ സ്റ്റാറ്റസ് ബാറിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ VoLTE ആക്റ്റീവ് ആകുന്ന ഫോണാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിവിടെ മെസ്സേജ് ഓപ്പൺ ചെയ്യുകയാണ്. മെസ്സേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ സിം സെലക്ട് ചെയ്യാം. രണ്ട് സിം ഉള്ളവരാണെങ്കിൽ BSNLൻ്റെ സിം തന്നെ സെലക്ട് ചെയ്യാം. നിങ്ങളിവിടെ സെൻഡ് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് 733 എന്ന് പറയുന്ന നമ്പറിലേക്കാണ് നമ്മൾ ഈ ഒരു മെസ്സേജ് സെൻഡ് ചെയ്യേണ്ടത്. ആദ്യം ഞാനിവിടെ സെൻഡ് ചെയ്യേണ്ട നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ സെൻഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് താഴെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ ടച്ച് ചെയ്തതിന് ശേഷം ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്. ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ACT space കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ V volt എന്നതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. 53733 എന്ന നമ്പറിലേക്ക് ഇതുപോലെ ആക്ട് കൊടുത്തതിന് ശേഷം സ്പേസ് കൊടുക്കുക. അതിന് ശേഷം വോൾട്ട് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ സെൻഡ് കൊടുക്കാം. ഓക്കെ, അവിടെ സെൻഡ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് റിട്ടേൺ മെസ്സേജ് വരും. ഈ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഫോണൊന്ന് ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റിയതിന് ശേഷം വീണ്ടും ഒന്ന് ഓൺ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാറ്റസ് ബാറിൽ ഇതുപോലെ VoLTE ആക്ടിവേറ്റ് ആയി നിൽക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.
അപ്പോൾ ഇതുപോലെ 4G support ചെയ്തവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ വോൾട്ട് കൂടെ ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങളെ കോളിങ്ങിൻ്റെ ക്വാളിറ്റി കൂടെ നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.